വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലചന്ദ്രൻ മുകളിലെ റൂമിലേക്ക് പോയത് വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഇങ്ങനെ അലീനേനെ നോക്കുന്നുണ്ട്, അലീനയാണെങ്കിൽ മുകളിലേക്ക് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടേക്ക് മനു വരും. എല്ലാവരും അവിടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. ആരും പോയിട്ടില്ല എങ്ങോട്ടും. മനു വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ എല്ലാവരും ഇങ്ങനെ മിഴിച്ച് നിൽക്കുന്നത്, അങ്കിൾ എവിടെ എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ ബബിത പറയും അച്ഛൻ അപ്സ്റ്റെയറിലേക്ക് പോയി എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോള് താഴേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ റൂം മാറി അച്ഛന് മുകളിലത്തെ ഗസ്റ്റ് റൂം മതി എന്ന് പറഞ്ഞു എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി ദേഷ്യത്തോടെ ഇങ്ങനെ മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, നേരത്തെ ഉണ്ടായിരുന്ന റൂമിന് ഇപ്പം എന്തായിരുന്നു കുഴപ്പം, ഇതെന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി പറയാണ് കേട്ടോ. അപ്പം അങ്കിളിന് ചിലപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ മാറി ഇങ്ങനെ കിടക്കണം എന്ന് തോന്നിയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഇപ്പോൾ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത് അങ്കിളിന്റെ കാര്യത്തിന് തന്നെയല്ലേ, അങ്കിളിന് കുറച്ച് മനസ്സമാധാനം വേണം എന്നൊക്കെയല്ലേ പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങ് പറയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രനാണെങ്കിലും മുകളിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ അലീന എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീനേനെ ആണെങ്കിൽ മുകളിൽ നിന്ന് നോക്കിയാൽ കാണാത്ത അവിടെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ 2-3 പ്രാവശ്യം അലീന അലീന എന്നിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീനയാണെങ്കിലും വൈജയന്തിനെ പേടിച്ചിട്ട് അവിടെ തന്നെ അനങ്ങാതെ നിൽക്കുകയാണ് കേട്ടോ, അങ്ങ് വന്ന് നോക്കുന്നൊന്നുമില്ല. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, അലീന എനിക്ക് നിന്നെ കാണാൻ പറ്റുന്നില്ല, കുറച്ച് ഇങ്ങോട്ട് നീങ്ങി നിൽക്ക് എന്ന് പറയൂ കേട്ടോ. എന്നിട്ട് പിന്നീട് അലീന വൈജയന്തിനെയും മനുവിനെയൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടേക്ക് അങ്ങ് നീങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തൊക്കെയുണ്ട് നിന്റെ വിശേഷം, രണ്ടാഴ്ചയായല്ലോ നിന്നെ കണ്ടിട്ട്, നീ എന്താ എന്നെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരാതിരുന്നത്, നീ ഹോസ്പിറ്റലിൽ കിടന്നപ്പോഴൊക്കെ ഞാനല്ലേ നിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് എന്നൊക്കെ അങ്ങ് ഒരുപാട് ചോദ്യങ്ങൾ അങ്ങ് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, എനിക്കിവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയും. ബാലചന്ദ്രനെ അറിയാം സത്യം എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ അത് അലീനയോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്, നിന്നെ ആരും ഹോസ്പിറ്റലിലേക്ക് വരണ്ടെന്ന് പറഞ്ഞ് തടഞ്ഞിട്ടൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അലീന ഇല്ലാന്നിങ്ങനെ പറയൂ കേട്ടോ, കുറച്ച് സമയം ആലോചിച്ച് നിന്നിട്ട്. പിന്നെ അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഇന്ന് മുതൽ നീ അമ്മേനെ മാത്രം നോക്കിയാൽ പോരാ, എന്റെ കാര്യങ്ങളും കൂടെ നോക്കണം, എന്നെയും കൂടെ നോക്കണം എന്ന് പറയും കേട്ടോ. അപ്പോൾ അത് വൈജയന്തിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, അലീന ഇന്ന് പോവാൻ നിൽക്കുകയാണ്, കണ്ട് യാത്ര പറയാൻ വേണ്ടി മാത്രം നിന്നതാണെന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെയാണോ ഇന്ന് നീ പോവാൻ നിൽക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നിനക്ക് പോകണമെങ്കിൽ ഇങ്ങനെ നീ മുകളിൽ വന്ന് എന്നോട് യാത്ര പറയേ എന്നിങ്ങനെ പറയും കേട്ടോ, മുകളിലേക്ക് വാ എന്നിങ്ങനെ പറയും. അപ്പോൾ അലീനയാണെങ്കിലും പോവാൻ മടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മനുവിനെ നോക്കുന്നുണ്ട് ഇടയ്ക്കാണെങ്കിലും മനു ആണെങ്കിൽ അവിടെ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്തായാലും അങ്കിള് വിളിച്ചതല്ലേ ചെല്ലി എന്ന് പറഞ്ഞ് അലീനേനെ മനു തന്നെ മുകളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അലീന മുകളിലേക്ക് പോകാൻ നിൽക്കുന്ന സമയത്ത് വൈജയന്തി ആണെങ്കിൽ പെട്ടെന്ന് ബബിതേനെ പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നീയും കൂടെ ചെല്ല് എന്ന് പറയും കേട്ടോ. അപ്പോൾ ബബിതയും അലീനയുടെ പിറകെ പോകാനായിട്ട് നിൽക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, വേണ്ട ആരും വരണ്ട, അലീനയ്ക്ക് എസ്കോട്ട് ആരും വേണ്ട എന്ന് പറയും കേട്ടോ.
അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രൻ തന്നെ പറയും, ഇനിയിപ്പോൾ ആർക്കെങ്കിലും എന്നെ കാണാൻ വരണം എന്നുണ്ടെങ്കിൽ അലീന മുകളിൽ നിന്ന് നേരെ തിരിച്ച് താഴെ എത്തിയിട്ട് മാത്രം അനുവാദം കിട്ടുകയാണെങ്കിൽ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയുമ്പോൾ വൈജയന്തി ദേഷ്യത്തോടു കൂടി ബാലചന്ദ്രനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മക്കൾക്കും ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട് പാസ് എടുക്കണോ എന്ന് ചോദിക്കും. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ചിലപ്പോൾ വേണ്ടി വരും എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഏത് ഡോക്ടറാണ് ഇങ്ങനെ ഒരു ഹാർട്ട് പേഷ്യൻ്റ് ഇങ്ങനെ ഒറ്റയ്ക്ക് ഒരു മുറിയിൽ കഴിയണമെന്ന് അഡ്വൈസ് കൊടുത്തത്, ഏത് ലോകത്തുള്ള ഏത് ഊള ഡോക്ടറാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട് ദേഷ്യത്തോടു കൂടി പറയുകയാണ് കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ തന്നെയാണ് എനിക്ക് അഡ്വൈസ് കൊടുത്തത്, എനിക്കിപ്പോൾ മനസ്സമാധാനമാണ് വേണ്ടത്. അപ്പോൾ ഹാർട്ട് അറ്റാക്ക് വന്ന ശേഷം എൻ്റെ ഉള്ളിൽ ഇപ്പോൾ 5 പേരുണ്ട്, ഒരു ഡോക്ടർ, ഒരു വക്കീൽ, ഒരു പോലീസ്, ഒരു ജഡ്ജി, പിന്നെ ബാലചന്ദ്രൻ എന്നുള്ള ഒരു പൗരനും എന്നിങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിലും ആകെ ദേഷ്യം വരികയാണ്. പിന്നീട് അലീന മുകളിലേക്ക് അങ്ങ് കയറി പോകുന്നുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ബാലചന്ദ്രൻ അവിടുന്ന് അങ്ങ് പോകും കേട്ടോ. അത് പറഞ്ഞിട്ട് അത് കഴിഞ്ഞ് പിന്നീട് വൈജയന്തി മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, ഇതൊന്നും ഒരു നടപടിയാവുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മനു ആണെങ്കിലും വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, നമുക്കിപ്പോൾ എന്താ ആവശ്യം, അങ്കിളിൻ്റെ മനസ്സമാധാനമല്ലേ, അപ്പോൾ അങ്കിൾ പറയുന്ന പോലെ അങ്ങ് വിട്ടുകൊടുത്താൽ മതി, ആൻറ്റിക്ക് അതുപോലെ അങ്ങ് നിന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയൂ കേട്ടോ. അപ്പോൾ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, എനിക്കൊരു ഹൃദയവും മനസ്സൊക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി തിരിച്ച് മനുവിനോടും പറയുന്നുണ്ട് കേട്ടോ. അത് ആദ്യം സംസാരിച്ചപ്പോഴാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നീട് മനു ഞാൻ മുത്തശ്ശീനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോവും. പിന്നീട് അലീനയാണെങ്കിലും ബാലചന്ദ്രൻ്റെ റൂമിൻ്റെ ഡോറിൻ്റെ അവിടെ നിന്നിട്ട് ഇങ്ങനെ സാറേ എന്നിങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോൾ നീ ഇങ്ങോട്ട് അകത്തേക്ക് കയറി വാ എന്നിങ്ങനെ പറയും ബാലചന്ദ്രനാണെങ്കിലും. അപ്പോൾ അലീന അകത്തേക്ക് കയറിയിട്ട് കുറച്ചും കൂടെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് നിന്നിട്ട് വീണ്ടും സാറേ എന്നിങ്ങനെ വിളിക്കും കേട്ടോ. ബാലചന്ദ്രനാണെങ്കിലും അവിടെ ബെഡിലിരിക്കുകയാണ് കേട്ടോ, തലയും താഴ്ത്തി. അതുകൊണ്ട് തന്നെ അകത്തേക്ക് കയറിയിട്ട് വീണ്ടും ഇങ്ങനെ സാറേ എന്നിങ്ങനെ അലീന വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ഇങ്ങനെ പോവാൻ റെഡി ആയിട്ട് നിൽക്കുകയാണല്ലേ, യാത്ര പറയാൻ വേണ്ടി മാത്രം നിന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അതേന്നിങ്ങനെ അലീന പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നീ ഞാൻ ചോദിച്ചാൽ ഇങ്ങനെ സത്യം മാത്രമേ പറയൂ എന്നാണ് എൻ്റെ വിശ്വാസം, പക്ഷേ നീ എന്നോട് കള്ളവും പറഞ്ഞിട്ടുണ്ട് എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുന്ന സമയത്ത് അതെ ഞാൻ കള്ളവും പറഞ്ഞിട്ടുണ്ട് എന്ന് അലീന അങ്ങ് സമ്മതിക്കും കേട്ടോ. എന്നിട്ട് അലീന തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ കള്ളം പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടല്ല എന്നിങ്ങനെ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയാണ്, അതെനിക്കറിയാം, എല്ലാം എനിക്കറിയാം, നിനക്ക് വേണ്ടിയിട്ടല്ല എന്നും എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് ബാലചന്ദ്രൻ അലീനയോട്. അപ്പോൾ അലീനയ്ക്കും ചെറിയൊരു സംശയമൊക്കെ ആവുന്നുണ്ട് കേട്ടോ, എന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും അലീനയോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അപ്പോൾ നീ ഇങ്ങനെ ഈ വീട് നിൻ്റെ സ്വന്തം വീട് പോലെയല്ലേ കണ്ടത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ സത്യം മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അലീനയാണെങ്കിലും അതെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നീട് ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, വൈജയനെ നീ നിന്റെ സ്വന്തം അമ്മയെപ്പോലെയല്ലേ കണ്ടത് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും അത് ഇങ്ങനെ തിരിച്ച് പറയാനൊരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, സത്യം പറയാൻ ധൈര്യമുള്ളവർക്ക് അതിങ്ങനെ ആലോചിക്കേണ്ടിയൊന്നും വരില്ല, കള്ളം പറയുമ്പോഴാണ് അത് തെറ്റിപ്പോവോ എന്നൊക്കെ ആലോചിക്കേണ്ടി വരുന്നത് എന്നിങ്ങനെ പറയൂ കേട്ടോ അലീന ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന സമയത്ത്. അപ്പോൾ എന്തായാലും പിന്നീട് നീ വൈജയനെ സ്വന്തം അമ്മയെ പോലെയല്ലേ കണ്ടത് എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നുള്ള ഉത്തരം തന്നെ അലീന കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വൈജയുടെ അമ്മയെ നീ സ്വന്തം മുത്തശ്ശീനെ പോലെയല്ലേ കണ്ടതെന്ന് ചോദിക്കുമ്പോഴും അതേന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നീട് ചോദിക്കുകയാണ്, നീ എന്റെ മൂന്ന് മക്കളെയും നിന്റെ സ്വന്തം സഹോദരങ്ങളെ പോലെയല്ലേ കണ്ടതെന്ന് ചോദിക്കും. അപ്പോഴും അതേന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സഹോദരങ്ങളെന്ന് പറഞ്ഞാൽ ഒരേ ഉദരത്തിൽ വന്നവരാണെന്നാണ് അതിന്റെ അർത്ഥം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രനാണെങ്കിലും. അത് കഴിഞ്ഞ് പിന്നീട് ചോദിക്കുകയാണ്, അപ്പോൾ നീ ഇങ്ങനെ എന്നെ അന്യനെ പോലെയാണോ കണ്ടത് എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. ഏയ് അങ്ങനെയൊന്നുമല്ല എന്നിങ്ങനെ അലീനയാണെങ്കിലും പെട്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അലീനയ്ക്ക് കരച്ചിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നീ എങ്ങനെ എന്നെ കണ്ടത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അലീന അപ്പോഴേക്കും പെട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു, ഞാൻ സാറിനെ എന്റെ അച്ഛന്റെ സ്ഥാനത്താണ് കണ്ടത് എന്ന് പറയും കേട്ടോ. എനിക്ക് സാർ അച്ഛനെ പോലെയാണ് എന്ന് പറയും. അപ്പോൾ ആണല്ലോ, അപ്പോൾ ഇത് നേരത്തെ എന്നോട് നീ പറഞ്ഞതാണ്, പക്ഷെ ഒന്നുകൂടെ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാണ് എന്ന് പറയും കേട്ടോ. അപ്പോൾ നിന്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ ഏറ്റവും ഇവിടെ തകർന്നിരിക്കുന്നത് ആരാ? നിന്റെ മുത്തശ്ശിയാണോ അതുപോലെ തന്നെ വൈജിയാണോ ഇനി എന്റെ മക്കളാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അല്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അല്ലാന്ന് അലീന പറയും കേട്ടോ. ഇപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ തകർന്നിരിക്കുന്നത് ഞാനല്ലേ, ഹൃദയം തകർന്ന് ഇരിക്കുന്നത് ഞാനല്ലേ, അപ്പോൾ നീ എന്നെ കെയർ ചെയ്യണ്ടേ, എന്നെ താങ്ങി നിർത്തണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അലീനയ്ക്ക് അങ്ങ് കരച്ചിൽ വരുന്നുണ്ട്. അലീന പൊട്ടി കരയാണ് കേട്ടോ. അപ്പോഴേക്കും ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, എന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ കരയരുത്, എനിക്ക് ടെൻഷൻ പാടില്ല എന്ന് പറയും കേട്ടോ. പെട്ടെന്ന് അലീന പതുക്കെ കരച്ചിലൊക്കെ നിർത്തുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, നിന്നെ ഞാനൊരു വേലക്കാരീനെ പോലെയല്ലല്ലോ കണ്ടതെന്ന്. അപ്പോൾ അല്ലാന്ന് അലീന പറയും. അപ്പോൾ നിന്റെ ഏത് വിഷമഘട്ടത്തിലും ഞാൻ നിന്റെ കൂടെ നിന്നില്ലേ, നിനക്ക് വേണ്ടിയിട്ട് ഞാൻ എന്റെ ഭാര്യയെ എതിർത്തില്ലേ, എന്റെ മക്കളെ എതിർത്തില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. പക്ഷേ നീ എന്നെ ഇവിടെ ഇട്ടിട്ട് പോകാൻ നിൽക്കല്ലേ, ഇങ്ങനത്തെ അവസ്ഥയിൽ സ്നേഹമുള്ള ഒരു മകളും അച്ഛനെ വിട്ടിട്ട് പോവത്തില്ല എന്നിങ്ങനെ പറയൂ കേട്ടോ. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, എനിക്കിതാണ് നിന്നോട് പറയാനുള്ളത്, നീ ഇവിടുന്ന് പോവരുത്, എനിക്ക് നിന്റെ സഹായം ആവശ്യമാണ്, ഞാനിപ്പോൾ വീണ് കിടക്കുകയാണ്, അവിടുന്ന് കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കേണ്ടത് നീയാണ്, നീയാണ് ഇനി എന്റെ ഊന്നുവടി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, വൈജയനെ തൃപ്തിപ്പെടുത്തി കുടുംബസമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയാണ് നീ പോകുന്നതെങ്കിൽ നിനക്ക് തെറ്റി, നീ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാനിവിടെ കാണില്ല എന്ന് ബാലചന്ദ്രൻ അങ്ങ് പറയുമ്പോൾ അലീനയ്ക്കൊരു ഞെട്ടലാണ് കേട്ടോ. അലീനയാണെങ്കിലും അപ്പോൾ ബാലചന്ദ്രനോട് പറയുന്നുണ്ടായിരുന്നു, മാഡത്തിന് ഇഷ്ടപ്പെടാതെ ഞാൻ എന്നിങ്ങനെ പറയുമ്പോഴേക്കും ഏത് മാഡം, അത് മാഡം ഒന്നല്ല കീടാണ് എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയാണ് കേട്ടോ. ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് ഇവിടുന്ന് പോകണമെന്നാണെങ്കിൽ നിന്നെ ഞാൻ ഇവിടുന്ന് കൊണ്ടുവിടാം, എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുവിടാം എന്ന് പറയും കേട്ടോ. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ നീ ഇനി എന്ന് ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്നോ അന്നേ ഞാനും ഈ വീട്ടിലേക്ക് തിരിച്ചു വരുള്ളൂ എന്നിങ്ങനെ പറയൂ കേട്ടോ. അതിനുശേഷം ബാലചന്ദ്രൻ അലീനയോട് പറയുകയാണ്, നിനക്കറിയാം നീ ആരാണെന്നും ഞാൻ ആരാണെന്നും അതുപോലെ തന്നെ ന്യായം ആരുടെ ഭാഗത്താണെന്നും അന്യായം ആരുടെ ഭാഗത്താണെന്നും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ.
ആരെ അനുസരിക്കണമെന്നും അതൊക്കെ നിനക്കറിയാവുന്ന കാര്യം തന്നെയാണല്ലോ എന്നിങ്ങനെ പറയും. എന്നിട്ട് അലീനയോട് ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഇനി നീ തീരുമാനിച്ചോ ഈ കുടുംബം ഇങ്ങനെ തകർക്കണോ അതോ ഈ കുടുംബം ഇങ്ങനെ നിലനിൽക്കണോ എന്നുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ അലീന പെട്ടെന്ന് പറയും കേട്ടോ, ഈ കുടുംബം എന്നും ഇതുപോലെ നിലനിൽക്കണം എന്ന് പറയും. അപ്പോൾ തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ഇനി നിന്നെ ഏൽപ്പിക്കുകയാണ് ഞാൻ ഈ കുടുംബം, ഇത് തകരാതെ നോക്കേണ്ടത് നീയാണ് എന്ന് പറയും. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ നിന്നെ ഏറ്റവും ആവശ്യമുള്ള സമയം ഇതാണ് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ അലീനയ്ക്ക്. എന്നിട്ട് പിന്നെ അലീനയോട് പറയുന്നുണ്ടായിരുന്നു ബാലചന്ദ്രൻ, എന്നെ കെയർ ചെയ്യണം, വൈജയുടെ അമ്മേനെ കെയർ ചെയ്യണം, വീട്ടുവേലക്കാരിയുടെ വേഷമൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞേക്ക് എന്ന് പറയും. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, ഇനി നീ ആരാണെന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ പറഞ്ഞ മറുപടിയല്ല പറയേണ്ടത് എന്ന് പറയും കേട്ടോ. അപ്പം അലീന ബാലചന്ദ്രന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. പിന്നെ എന്ത് പറയണം എന്നിങ്ങനെ ചോദിക്കും കേട്ടോ അലീനയോട്. അപ്പം അലീന മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ബാലചന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്ര മേനോന്റെ മകളാണെന്നങ്ങ് പറഞ്ഞേക്കണം എന്ന് പറയും കേട്ടോ. ബാലചന്ദ്രൻ അങ്ങനെ പറയുന്ന സമയത്ത് അലീന ബാലചന്ദ്രന്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കുന്നുണ്ട്. സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ അലീനയ്ക്ക്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെയാണ് കാണിച്ചത്. എന്തായാലും അടിപൊളി എപ്പിസോഡായിരുന്നു ഇന്നത്തെ. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ടായിരുന്നു. ബാലചന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവളെ ശത്രുവായിട്ട് കാണുന്നവരെ എന്റെ ശത്രുവാണെന്ന് കേട്ടോ. വൈജയനോട് തന്നെ ആയിരിക്കും അത് പറഞ്ഞത്. പിന്നീട് വൈജയന്തിനെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു കേട്ടോ മനു ആണെങ്കിലും, ഇനിയിപ്പോൾ അങ്കിളിന് ഇഷ്ടമുള്ള പോലെ അങ്ങ് ആൻറ്റി ഇണങ്ങിയൊക്കെ അങ്ങ് നിന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വൈജയന്തിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. വൈജയന്തി മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ എന്റെ വീട്ടിൽ നിന്നുകൊണ്ടാണ് എനിക്കെതിരെ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ അമ്മാതിരി ഡയലോഗൊന്നും എന്നോട് വേണ്ട, മനുവിനോട് വേണ്ട എന്നിങ്ങനെ തിരിച്ച് വൈജയന്തിക്ക് മറുപടിയും കൊടുക്കുന്നുണ്ട് കേട്ടോ മനു. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ അലീനയോട് പറയുന്നുണ്ടായിരുന്നു, പലരും യുദ്ധത്തിന് വരും, പക്ഷേ നീ എന്റെ കൂടെ അങ്ങ് നിന്നേക്കണം കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രൊമോയിൽ കാണിച്ച്.